കേബിൾ ഓപ്പറേറ്റർമാരോടുള്ള കെഎസ്ഇബിയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാർച്ചും ധർണയും നടത്തി. കൊല്ലം കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിന് മുന്നിൽ സിഒഎ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്.
കെഎസ്ഇബി ഓർത്തോളൂ, ഇതെന്തു നീതി, ഇതെന്തു ന്യായം?
കേബിൾ ടിവി മേഖലയെ, കേബിൾ ടിവി മേഖലയെ തച്ചു തകർക്കാൻ നോക്കണ്ട, തച്ചു തകർക്കാൻ നോക്കണ്ട.
കേബിൾ ഓപ്പറേറ്റർമാരോട് കെഎസ്ഇബി കാണിക്കുന്ന നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തിയത്.
ഇനിയും ഉറക്കെ, വീണ്ടും ഉറക്കെ, സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
കൊല്ലം ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഇരവിപുരം എംഎൽഎ എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിപ്പോ ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം വളരെ ലഘുവായ ഒരു ആവശ്യമാണ്. പക്ഷെ ലഘുവാണെങ്കിലും നിങ്ങളെ സംബന്ധിച്ചത് വലുത് തന്നെയാണ്. കാരണം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇപ്പൊ കേരളത്തില് 5000-ത്തോളം കേബിൾ ടിവി ഓപ്പറേറ്റർമാരെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആ സംവിധാനം നടത്തുന്ന, അപ്പൊ അതിലെത്ര പേരുണ്ട്? ഓരോ കേബിൾ ടിവി ഓപ്പറേറ്റർമാരും അങ്ങനെയുള്ള 50 ആണല്ലോ, നിങ്ങൾ 5000 ആണല്ലോ പറയുന്നത്. അതിൽ ഒരാളോടൊപ്പം എത്ര പേരുണ്ടാകും?
സിഒഎ ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
സംഘടനയുടെ തുടക്കകാലം മുതൽ ഏതൊക്കെ സമരങ്ങൾ നേരിട്ടിട്ടുണ്ടോ, ഏതൊക്കെ മുന്നേറ്റങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടോ, പൂർണ്ണ പിന്തുണയോടെ നമുക്ക് തന്നിട്ടുള്ളതാണ് പ്രിയങ്കരനായ ശ്രീ എംഎൽഎ.
സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആമുഖ പ്രസംഗം നടത്തി.
കെഎസ്ഇബിയുടെ വ്യവസായം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ നാട്ടിലെ ചെറുകിട സാധാരണക്കാരായ ഈ ചെറു സമൂഹത്തെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി ഒരു ഗൈഡ് ലൈൻ തയ്യാറാക്കണമെന്ന് ഒരു കോടതിയിൽ വാദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കെഎസ്ഇബി കേരളത്തിലെ ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ കേബിൾ വലിക്കുന്നതിന് ആവശ്യമായിട്ട് ഒരു ഗൈഡ് ലൈൻ തയ്യാറാക്കി. ആ ഗൈഡ് ലൈൻ തയ്യാറാക്കിയത് പ്രകാരം കേബിൾ ടിവി ഓപ്പറേറ്ററായ സാധാരണക്കാരായ കേബിൾ ടിവി ഓപ്പറേറ്റർക്കാർക്ക് അപേക്ഷ സമർപ്പിക്കാൻ ഒരു സമയം, കെഎസ്ഇബിക്ക് സമർപ്പിക്കാൻ മറ്റൊരു സമയം.
ജില്ലാ സെക്രട്ടറി നൌഷാദ് ഇ സ്വാഗതം പറഞ്ഞു. കെപിസിസി സെക്രട്ടറി സൂരജ് രവി, ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത്, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനിൽ മണിമന്ദിരം, സാജൻ എസ്, സുരേഷ് കലയം, മുരളീകൃഷ്ണൻ എം, ജില്ലാ ട്രഷറർ ജി മുരളീധരൻ പിള്ള, ജില്ലാ കമ്മിറ്റി അംഗം വിഘ്നേഷ് അയ്യപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. കെഎസ്ഇബിയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഇതെന്തു നീതി, ഇതെന്തു ന്യായം? പറയൂ, പറയൂ, കെഎസ്ഇബി.
News bureau, Kollam.